നമസ്കാരം, എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അകാല നരയും മുടി കൊഴിച്ചിലും ഇന്ന് കൗമാരക്കാരെ പതിവായി അലട്ടുന്ന പ്രശ്നമാണ്. നര മാറാൻ നമ്മൾ പല മരുന്നുകൾ ഉപയോഗിച്ചിട്ട് ഫലമില്ലാതെ പലപ്പോഴും കെമിക്കൽ ഡൈയിൽ അഭയം തേടുകയാണ് പതിവ്. ചെറിയ രീതിയിൽ നര കണ്ടുവരുമ്പോൾ തന്നെ നമ്മളെല്ലാവരും ചെയ്യുന്നൊരു കാര്യമാണ് മാർക്കറ്റിൽ കിട്ടുന്ന കെമിക്കൽ ഡൈയൊക്കെ വാങ്ങിയിട്ട് മുടിയിൽ അപ്ലൈ ചെയ്യുക എന്നുള്ളത്. എന്നാൽ ചില ആൾക്കാർ മാത്രം ഇപ്പോഴും ഹെന്ന പോലെയുള്ള കാര്യങ്ങൾ ചെയ്തുകൊണ്ട് മുടിയുടെ നിറം നിലനിർത്തിക്കൊണ്ട് പോകാറുണ്ട്. തുടരെ തുടരെയുള്ള കെമിക്കൽ ഡൈയുടെ ഉപയോഗം അലർജി പ്രശ്നങ്ങളിലേക്കും അതുവഴി മാരകമായ രോഗങ്ങളിലേക്കും എത്താനും കാരണമാകും. അതുകൊണ്ട് നമ്മൾ കെമിക്കൽ dye ഒന്നും ഉപയോഗിക്കാതെ വീട്ടിൽ തയ്യാറാക്കുന്ന ഡൈകൾ ഉപയോഗിച്ചിട്ട് മുടിയുടെ കളർ നിലനിർത്തിക്കൊണ്ട് പോവുകയാണെങ്കിൽ ഏറ്റവും നല്ലതാണ്. നമ്മൾ ഇന്നിവിടെ തയ്യാറാക്കാൻ പോകുന്നത് മുടിയുടെ നിറം നിലനിർത്തിക്കൊണ്ട് തന്നെ മുടി വളർച്ച കൂട്ടാൻ സഹായിക്കുന്ന നല്ലൊരു ഹെയർ dye ആണ്. ഈ ഹെയർ dye തയ്യാറാക്കാനായിട്ട് നമ്മൾ ഒരേ ഒരു powder മാത്രമേ ഉപയോഗിക്കുന്നുള്ളൂ. ഞാൻ മുമ്പ് പറഞ്ഞതുപോലെ അകാല നരയൊക്കെ ഉണ്ടാകുന്ന ആൾക്കാരാണെങ്കിൽ, ഇപ്പോൾ രണ്ടോ മൂന്നോ മുടിയൊക്കെ നരച്ചിട്ടുള്ളൂ എങ്കിൽ ആ ആൾക്കാർ ഇതുപോലെയുള്ള ഹെയർ ഡൈകൾ ഉപയോഗിക്കുകയാണെങ്കിൽ നന്നായിട്ട് മുടി കറുപ്പിച്ചെടുക്കാനും പുതിയ മുടികൾ വരുന്നത് നല്ലപോലെ കറുത്ത് വരാനും സഹായിക്കും. ഈ ഒരു ഹെയർ dye നമ്മൾ സ്ഥിരമായിട്ട് ഉപയോഗിക്കുകയാണെങ്കിൽ മുടി നന്നായിട്ട് ബ്ലാക്ക് കളറാകാനും മുടിയുടെ വോളിയം ഒക്കെ കൂടാനും, അതായത് മുടിയുടെ ആ കട്ടിയൊക്കെ കൂടാനും മുടി നന്നായി വളരാനും സഹായിക്കും. അപ്പം നമുക്ക് ഈ ഒരു ഹെയർ dye എങ്ങനെയാണ് തയ്യാറാക്കുന്നതെന്ന് നോക്കാം. അതിനു മുന്നേ നമ്മുടെ വീഡിയോസ് പുതിയതായിട്ട് കാണുന്ന കൂട്ടുകാരാരെങ്കിലും ഉണ്ടെങ്കിൽ നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. സബ്സ്ക്രൈബ് ചെയ്യുമ്പോൾ തൊട്ടപ്പുറത്തുള്ള ബെല്ലൈക്കണും കൂടെ എനേബിൾ ചെയ്ത് വെച്ചാൽ ഞാനിടുന്ന പുതിയ വീഡിയോസിൻ്റെയൊക്കെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് കിട്ടുന്നതായിരിക്കും. പിന്നെ നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാനും യൂസ്ഫുൾ ആണെന്ന് നിങ്ങൾക്ക് തോന്നുകയാണെങ്കിൽ മാത്രം നിങ്ങളുടെ ഫാമിലിക്കും ഫ്രണ്ട്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കാനും മറക്കരുതേ. ഈ ഒരു ഹെയർ dye തയ്യാറാക്കാനായിട്ട് ഞാൻ ഇരുമ്പിൻ്റെ ചീനച്ചട്ടി തന്നെ എടുത്തിട്ടുണ്ട്. അതിലേക്കാണ് ഒരു ഗ്ലാസ് വെള്ളം ഒഴിച്ചു കൊടുക്കുന്നത്. നമ്മളിതിൽ തേയില വെള്ളമോ അങ്ങനെയൊന്നും തയ്യാറാക്കുന്നില്ല. ഇനി നമുക്ക് തീ കത്തിച്ച അടുപ്പയിലേക്ക് ഈ ഒരു ഇരുമ്പിൻ്റെ ചീനച്ചട്ടി വെച്ച് കൊടുക്കാം. നമ്മുടെ വെള്ളം ചെറുതായിട്ടൊന്ന് ചൂടായി വരുന്ന സമയത്ത് നമുക്കിതിലേക്ക് ഒരു പൊടി ആഡ് ചെയ്ത് കൊടുക്കാനുണ്ട്. അത് മറ്റൊന്നുമല്ല, നമ്മുടെ നെല്ലിക്കാപ്പൊടിയാണ്. ഞാനൊരു 4 ടേബിൾ സ്പൂൺ നെല്ലിക്കാപ്പൊടിയാണ് ഈ വെള്ളത്തിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കുന്നത്. ഈ ഒരു ഹെയർ dye ഉണ്ടാക്കാനായിട്ട് നമ്മൾ മറ്റൊന്നും ഇതിൽ ഉപയോഗിക്കുന്നില്ല. ഈ നെല്ലിക്കാപ്പൊടി മാത്രമേ ഇതിൽ യൂസ് ചെയ്യുന്നുള്ളൂ നമ്മൾ. ഇനി നമുക്ക് ഈ നെല്ലിക്കാപ്പൊടി വെള്ളത്തിലേക്ക് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. ചെറിയ തീയിൽ വെച്ചിട്ട് വേണം നമ്മൾ ഇതൊന്ന് തയ്യാറാക്കിയെടുക്കാനായിട്ട്. നെല്ലിക്കയിൽ ധാരാളം വൈറ്റമിൻ സി അടങ്ങിയിരിക്കുന്നത് മുടി നരയ്ക്കുന്നത് തടയാനായിട്ട് ഹെൽപ്പ് ചെയ്യും. അതുപോലെ മുടിയുടെ ആ ഒരു കറുപ്പ് നിറം നിലനിർത്താനായിട്ട് നെല്ലിക്ക സഹായിക്കുന്നുണ്ട്. നെല്ലിക്കയിൽ ധാരാളം ആൻറ്റി ബാക്ടീരിയൽ പ്രോപ്പർട്ടീസും ആൻറ്റി ഫംഗൽ പ്രോപ്പർട്ടീസും ഒക്കെ ഉള്ളതുകൊണ്ട് നമ്മുടെ തലയോട്ടിയിലുണ്ടാകുന്ന താരൻ, ചൊറിച്ചിൽ അങ്ങനെയുള്ള പ്രശ്നങ്ങളൊക്കെ അകറ്റിയിട്ട് മുടി നന്നായി വളരാനായിട്ടും സഹായിക്കും. പണ്ട് കാലത്തുള്ളവർ മുടിയുടെ ആരോഗ്യത്തിനായിട്ട് ഉപയോഗിച്ചിരുന്ന ഒരു പ്രധാനപ്പെട്ട കാര്യമാണ് നെല്ലിക്ക. നെല്ലിക്കയിട്ട് എണ്ണ കാച്ചിയെടുത്ത് മുടിയിൽ അപ്ലൈ ചെയ്യുന്നത് മുടി കറുപ്പിക്കാനായിട്ട് വളരെ നല്ലതാണ്.
ചെറിയ രീതിയിൽ നരയൊക്കെ തുടങ്ങിയ ഒരാളാണെങ്കിൽ ഈ ഒരു ഹെയർ dye മാത്രം സ്ഥിരമായിട്ട് ഉപയോഗിച്ചാൽ മതി. നരയൊക്കെ മാറി മുടി നന്നായി കറുത്ത് നന്നായിട്ട് വളർന്നു വരാനായിട്ട് സഹായിക്കും. നമ്മൾ ഈ നെല്ലിക്ക ഇതുപോലെ ഇളക്കി കൊടുത്ത് ചെറിയ രീതിയിലൊന്ന് കുറുക്കിയെടുക്കുകയാണ് ചെയ്യുന്നത്. ഒരുപാട് തീ കൂട്ടി വെച്ചിട്ട് വേഗം വറ്റിച്ചെടുക്കുകയല്ല വേണ്ടത്. നന്നായിട്ടൊന്ന് ചൂടാക്കി ഇത് ചെറിയ രീതിയിൽ കുറുകി വരുന്നിടം വരെ നമ്മളിങ്ങനെ ഇളക്കി കൊടുത്തുകൊണ്ടിരിക്കണം. ഇപ്പോൾ ഇത് അത്യാവശ്യം നല്ല രീതിയിൽ കുറുകി വന്നിട്ടുണ്ട്. ഇനി കുറച്ച് സമയം കൂടെ നമ്മൾ ഇതുപോലെ ഒന്ന് ഇളക്കി കൊടുത്തുകൊണ്ടിരിക്കണം. നമ്മളിപ്പോൾ രാത്രിയിലാണിത് തയ്യാറാക്കുന്നത്. നമ്മൾ രാവിലെ മുടിയിൽ അപ്ലൈ ചെയ്യുന്ന സമയത്ത് മുടിയിൽ അപ്ലൈ ചെയ്യേണ്ട ഒരു കൺസിസ്റ്റൻസിയിലേക്ക് ആക്കി എടുക്കുകയാണ് ചെയ്യുന്നത്. ഇപ്പോൾ ഈ ഒരു ഹെയർ dye തയ്യാറാക്കുന്നത് നിങ്ങൾ ഇരുമ്പിൻ്റെ ചീനച്ചട്ടിയിൽ തന്നെ ചെയ്യാനായിട്ട് ശ്രദ്ധിക്കുക. എങ്കിലേ നമ്മളുടെ മുടിയിലേക്ക് ഇരുമ്പിൻ്റെ അംശം കൂടെ എത്തുകയുള്ളൂ. അയൺ ഡെഫിഷ്യൻസി കൊണ്ടും മുടി നരയ്ക്കുന്ന ആൾക്കാർക്ക് ഇതുപോലെ ചെയ്യുന്നത് വളരെ നന്നായിരിക്കും. അയണിൻ്റെ എന്തെങ്കിലും കുറവുണ്ടെങ്കിൽ ഈ ഒരു ഹെയർ ഡൈയിലൂടെ നമ്മുടെ മുടിയിലേക്ക് അയണിൻ്റെ അംശം എത്താനും അതുവഴി മുടിക്ക് നല്ല രീതിയിൽ അയൺ കണ്ടൻറ്റ് ലഭിക്കാനും സഹായിക്കും. ഇപ്പോൾ ഇത് ഞാൻ നന്നായിട്ടൊന്ന് കുറുക്കിയെടുത്തിട്ടുണ്ട്. ഇപ്പം കണ്ടു കഴിഞ്ഞാൽ നമുക്ക് മുടിക്ക് അപ്ലൈ ചെയ്യാൻ പറ്റിയ കൺസിസ്റ്റൻസിയിലാണ്. ഇനി ഞാൻ ഇതിലേക്ക് കുറച്ച് തൈര് ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഏകദേശം 1 ടീസ്പൂൺ തൈരാണ് ആഡ് ചെയ്ത് കൊടുക്കുന്നത്. അതും കൂടി ചേർത്തിട്ട് നമുക്ക് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുത്ത് വെക്കാം. തൈരിൽ മുടി വളർച്ചയ്ക്ക് ആവശ്യമായിട്ടുള്ള പ്രോട്ടീനും വൈറ്റമിൻസും ഒക്കെ ധാരാളമായിട്ട് അടങ്ങിയിട്ടുണ്ട്. നെല്ലിക്കാപ്പൊടിയും തൈരും കൂടെ ചേർത്തുള്ള മിശ്രിതം നര മാറ്റാനുള്ള ഒരു പ്രധാനപ്പെട്ട വഴിയാണ്. ഇത് നമ്മൾ സ്ഥിരമായിട്ട് ഉപയോഗിക്കുകയാണെങ്കിൽ അകാല നരയെല്ലാം നന്നായിട്ട് തടയാനായിട്ട് സാധിക്കും. ഇങ്ങനെ നമ്മൾ സ്ഥിരമായി മുടിയിൽ അപ്ലൈ ചെയ്യുന്നത് നരയെ തടയാനായിട്ട് വളരെയധികം സഹായിക്കുന്നുണ്ട്. നരയുടെ വളർച്ച അല്ലെങ്കിൽ നരച്ച മുടി വരുന്നത് തടയാനായിട്ട് സഹായിക്കും. ഇതിന് നന്നായി മിക്സ് ചെയ്തതിന് ശേഷം നമ്മുടെ ഈ ഇരുമ്പിൻ്റെ ചീനച്ചട്ടിയുടെ എല്ലാ ഭാഗത്തേക്കും ആകുന്ന പോലെ ഒന്ന് സ്പ്രെഡ് ചെയ്ത് വെച്ച് കൊടുക്കാം. കാരണം നമ്മുടെ ഇരുമ്പിൻ്റെ ചീനച്ചട്ടിയുടെ ആ ഒരു തുരുമ്പിൻ്റെ അംശവും ഇരുമ്പും എല്ലാം കൂടി ചേർന്ന് നമ്മുടെ ഈ ഒരു പാക്കിലേക്ക് നന്നായി ഇറങ്ങി കിട്ടാനായിട്ടാണ് ഇങ്ങനെ ചെയ്യുന്നത്. നിങ്ങൾ കെമിക്കൽ dye ഒക്കെ ഉപയോഗിക്കുന്ന ഒരാളാണെങ്കിൽ ഇങ്ങനെയുള്ള ഹെയർ ഡൈകളൊക്കെ പെട്ടെന്ന് തന്നെ ഉപയോഗിക്കുന്നതായിരിക്കും നല്ലത്. കാരണം കെമിക്കൽ dye ഒക്കെ നമ്മുടെ മുടി മുഴുവനായിട്ടും വെളുത്ത കളറാക്കാനായിട്ടേ സഹായിക്കുകയുള്ളൂ. ആദ്യത്തെ ഒരു റിസൾട്ട് മാത്രമേ ഉണ്ടാവുള്ളൂ, പിന്നെ മൊത്തം വെളുത്ത മുടിയായി തീരുകയുള്ളൂ. അതുകൊണ്ട് ഇതുപോലെയുള്ള നാച്ചുറലായിട്ടുള്ള ഹോം റെമഡീസൊക്കെ ഉപയോഗിക്കുകയാണെങ്കിൽ നമ്മുടെ മുടിക്ക് നല്ല കറുപ്പ് കിട്ടുകയും ചെയ്യും, മുടിയും നന്നായി വളരും, അതുപോലെ തന്നെ അലർജി പ്രശ്നങ്ങളൊന്നും ഉണ്ടാവാതിരിക്കുകയും ചെയ്യും. ഇതിപ്പോൾ നമ്മൾ ഓവർനൈറ്റ് ഒന്ന് റെസ്റ്റ് ചെയ്യാനായിട്ട് വെച്ചിട്ട് രാവിലെ ഒന്ന് ഓപ്പൺ ചെയ്ത് നോക്കുന്നുണ്ട്. നമ്മൾ ഹെന്ന എങ്ങനെ പ്രിപ്പയർ ചെയ്യുന്നോ ആ ഒരു രീതിയിലാണ് ഇപ്പോൾ നമുക്ക് കിട്ടിയിരിക്കുന്നത്. പിന്നെ നമ്മൾക്ക് ഈ ഒരു പാക്ക് ഉപയോഗിക്കുന്നതുകൊണ്ടുണ്ടാവുന്ന ഒരു ഡ്രൈനെസ് ഉണ്ടാവും മുടിക്ക്, അതൊന്നും ഇല്ലാതിരിക്കാനായിട്ട് ഈ ഇതുപോലെ തൈര് ആഡ് ചെയ്യുന്നത് നമുക്ക് ഹെൽപ്പ് ചെയ്യും. ഇനി നമുക്കിത് നന്നായി മിക്സ് ചെയ്തെടുത്തതിന് ശേഷം മുടിയിലേക്ക് അപ്ലൈ ചെയ്യാം. ഇനി കുറച്ച് വെള്ളം കുറവാണെന്ന് തോന്നിയാൽ നിങ്ങൾക്ക് കുറച്ച് സാധാരണ വെള്ളം ഒഴിച്ച് ഒന്ന് മിക്സ് ചെയ്യാവുന്നതാണ്. ഇനി നമുക്കിത് മുടിയിലേക്ക് അപ്ലൈ ചെയ്യാവുന്നതാണ്. മുടിയിലേക്ക് അപ്ലൈ ചെയ്തതിന് ശേഷം ഏകദേശം 1.5 മുതൽ 2 മണിക്കൂർ വരെ ഇത് മുടിയിൽ വെച്ചിരിക്കണം. 2 മണിക്കൂറിന് ശേഷം നമുക്ക് വാഷ് ചെയ്ത് കളയാവുന്നതാണ്. നമുക്കൊരു വിസിബിൾ റിസൾട്ട് കിട്ടാൻ വേണ്ടിയിട്ട് നമ്മളിതൊരു 2-3 മാസം അടുപ്പിച്ചിത് മുടിയിലേക്ക് ഉപയോഗിക്കേണ്ടതാണ്.
നമ്മൾ ഏതൊരു ഹെയർ dye ഉപയോഗിക്കുമ്പോൾ 2 മണിക്കൂറിൽ കൂടുതൽ മുടിയിൽ വെക്കേണ്ടതായിട്ടില്ല. കാരണം 2 മണിക്കൂറിന് ഉള്ളിൽ തന്നെ നമ്മുടെ മുടിയിലേക്ക് ഇതിൻ്റെ dye അല്ലെങ്കിൽ ഇതിൻ്റെ ഒരു കളറ് നമ്മുടെ മുടിയിലേക്ക് റിലീസ് ആവാൻ തുടങ്ങും. ഫസ്റ്റ് ടൈമൊക്കെ ഇതുപോലെ യൂസ് ചെയ്യുന്ന ആൾക്കാർക്ക് റിസൾട്ട് കിട്ടാൻ കുറച്ച് താമസം വരും. എങ്കിലും സ്ഥിരമായിട്ടുള്ള ഉപയോഗം കൊണ്ട് നമ്മൾക്ക് വിസിബിൾ റിസൾട്ട് തന്നെ കിട്ടുന്നതായിരിക്കും. മുടിയുടെ നരയുള്ള എല്ലാ ഭാഗത്തേക്കും നന്നായിട്ട് തേച്ച് പിടിപ്പിക്കാം. ഇത് നമുക്ക് റൂട്ട് മുതലാണ് അപ്ലൈ ചെയ്യേണ്ടത്, അല്ലാതെ മുടിയിൽ മാത്രമായിട്ടല്ല. മുടിയുടെ വേര് മുതൽ ഇത് നമ്മൾ അപ്ലൈ ചെയ്ത് കൊടുക്കണം. എങ്കിൽ മാത്രമേ നമ്മുടെ പുതിയ മുടികൾ വരുന്നതൊക്കെ കറുത്ത് വരാനായിട്ട് സഹായിക്കുകയുള്ളൂ. പിന്നെ ഇതൊരു ഇൻസ്റ്റൻറ്റ് ഹെയർ dye അല്ല, എങ്കിൽ പോലും നമ്മൾ ഹെന്നയൊക്കെ സ്ഥിരമായിട്ട് യൂസ് ചെയ്യുന്ന ആൾക്കാരാണെങ്കിൽ ഈ ഒരു ഹെയർ dye ഉപയോഗിച്ച് കഴിയുമ്പോൾ മുടിക്ക് നല്ലൊരു കറുപ്പ് നിറം കാണാനായിട്ട് സാധിക്കും. പിന്നെ ഇത് നമ്മൾ വാഷ് ചെയ്യുമ്പോൾ ഷാമ്പു കൊണ്ട് വാഷ് ചെയ്യരുത്, സാധാരണ വെള്ളത്തിലേ വാഷ് ചെയ്ത് കളയാവുള്ളൂ. ഇതൊരു ഇൻസ്റ്റൻറ്റ് ഹെയർ dye അല്ലാത്തതുകൊണ്ട് തന്നെ വാഷ് ചെയ്തതിന് ശേഷമുള്ള റിസൾട്ട് ഞാൻ കാണിക്കുന്നില്ല. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ നമ്മുടെ വീഡിയോ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുതേ.
വീണ്ടും യൂസ്ഫുൾ ആയിട്ടുള്ള മറ്റൊരു വീഡിയോ ആയി വരാം. അതുവരെ എല്ലാവർക്കും thank you, take care, bye.